പുലിയെ പിടികൂടുവാൻ പീരുമേട് ലാൻഡ്രത്ത് വനംവകുപ്പ് കൂട് സ്ഥാപിച്ചതിനു ശേഷവും പുലിയെ വിവിധ സ്ഥലങ്ങളിൽ നേരിൽ കണ്ടതായി ദൃക്സാക്ഷികൾ. ഒന്നിലധികം പുലികൾ ഇവിടെ ജനവാസ മേഖലയിലുള്ളതായാണ് നാട്ടുകാർ പറയുന്നത്. നിലവിൽ സന്ധ്യ മയങ്ങിയാൽ വീടിന് പുറത്തിറങ്ങാൻ പോലും ഭയപ്പാടാണെന്നും ഇവിടുത്തുകാർ പറയുന്നു.
കഴിഞ്ഞ ദിവസം വൈകിട്ട് പഴയ പാമ്പനാറ്റിൽ നിന്നും ലാണ്ടത്തെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന രണ്ടുപേരാണ് പുലിക്കുഞ്ഞുങ്ങളെ റോഡരികിൽ വെച്ച് കണ്ടത്. കഴിഞ്ഞ ആഴ്ച ഇവിടെ ജനവാസ മേഖലയിൽ പുലിയെത്തി വളർത്തുമൃഗങ്ങളെ കൊന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് ഇവിടെ ക്യാമറ സ്ഥാപിക്കുകയും ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിയുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇവിടെ കൂടും സ്ഥാപിച്ചു. എന്നാൽ ഇതുവരെയും പുലി കൂട്ടിൽ അകപ്പെട്ടില്ല. ഇതിനിടെ ഇതിന്റെ സമീപപ്രദേശങ്ങളിൽ വെച്ച് തോട്ടത്തിൽ പണിയെടുക്കുന്ന തൊഴിലാളി സ്ത്രീകളടക്കം പുലിയെ നേരിൽ കണ്ടിട്ടുമുണ്ട്. ഒന്നിലധികം പുലികൾ മേഖലയിൽ ഉള്ളതായാണ് ആളുകൾ പറയുന്നത്. എന്നാൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇതിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടുമില്ല. സന്ധ്യ മയങ്ങിയാൽ വീടിന് പുറത്തേക്കിറങ്ങി മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാൻ പോലും ഇപ്പോൾ ഭയപ്പാടാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
തിങ്കളാഴ്ച വൈകിട്ട് ഞാനൊരു ഏഴ് മണിയാകുമ്പോൾ പഴയനാട്ടിൽ കൂടെ പോകുമ്പോൾ രണ്ട് കുഞ്ഞുങ്ങളെ കണ്ടു. ആ വെള്ളം വണ്ടി കഴുകുന്ന സ്ഥലത്ത് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കണ്ടായിരുന്നു രണ്ടെണ്ണത്തിനെ. പിന്നെ വേറെ ഒന്നും കണ്ടില്ല. അത് പേടിച്ച് പേടിച്ചാ പോയത്. ഞാൻ ഇത്തിരി സന്ധ്യയായപ്പോൾ എനിക്ക് പേടിയായിരുന്നു. പേടിച്ച് പേടിച്ചാണ് ഞാൻ പോയത്. പോകുന്ന വഴിക്ക് കണ്ട് കണ്ടിട്ട് ഞാൻ അങ്ങോട്ട് തിരിച്ചു വരാൻ നിൽക്കുമ്പോൾ.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പീരുമേട് ലാണ്ടത്തെ ആളുകൾ പുലിഭീതിയോടെയാണ് കഴിയുന്നത്. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് പ്രദേശവാസികളുടെ ആശങ്ക പരിഹരിക്കാൻ കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ഇവിടുത്തുകാർ ആവശ്യപ്പെടുന്നതും. പുലി കൂടാതെ കാട്ടുപോത്തിന്റെ സാന്നിധ്യവും മേഖലയിലുണ്ട്. Idukki vision news, Peermade.